ഇന്നത്തെ ചിന്താവിഷയം സമ്പത്ത് വർദ്ധിക്കുമ്പോൾ. അപ്പന്റെ വസ്തുവിൽ നിന്ന് അർഹതപ്പെട്ടത് ലഭിച്ചപ്പോഴല്ല, സകലതും നഷ്ടപ്പെട്ടപ്പോഴാണ് മുടിയനായ പുത്രന് സുബോധം വന്നത്. സമ്പത്തിൽ മതിമറന്ന് ആഹ്ലാദിച്ചപ്പോഴല്ല, സകലതും പാവപ്പെട്ടവർക്ക് നൽകിയപ്പോഴാണ് സക്കായിയുടെ ഭവനത്തിന് രക്ഷ വന്നത്. രണ്ടു പടകു നിറയെ മീൻ കിട്ടിയപ്പോഴല്ല, സകലതും വിട്ട് യേശുവിനെ അനുഗമിച്ചപ്പോഴാണ് പത്രോസ് മനുഷ്യരെ പിടിക്കുന്നവനായി മാറിയത്. അതെ, ഇന്ന് സമ്പത്ത് വർദ്ധിക്കുമ്പോൾ നമ്മൾ അമിതമായി ആഹ്ലാദിക്കുകയാണെങ്കിൽ, ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും സമയമില്ലാത്ത വിധം സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി മാത്രം ജീവിക്കുകയാണെങ്കിൽ, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം എന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി തീരും. അതെ, നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല എന്ന ക്രിസ്തുമൊഴി നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വെക്കരുത്. സങ്കീർത്തനം അറുപത്തിരണ്ടിന്റെ പത്ത്.